Nattukal വിഷന്റെ പ്രാദേശിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
കേരളത്തിലെ വിദ്യാലയങ്ങൾക്ക് ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കിയത് പിൻവലിക്കാനാവില്ലെന്നും സർക്കാർ. ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനം വേണമെന്ന് വിദ്യാഭ്യാസ ചട്ടത്തിൽ പറയുന്നുണ്ടെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി വിധിപ്രകാരമാണ് ഈ വർഷത്തെ കലണ്ടർ തയ്യാറാക്കിയതെന്നും മന്ത്രി ശിവൻകുട്ടി നിയമസഭയിൽ വ്യക്തമാക്കി. കോടതിയലക്ഷ്യ നടപടിയിൽ നിന്ന് ഒഴിവാക്കാൻ ചട്ടപ്രകാരമാണ് തീരുമാനമെടുത്തത്. കുട്ടികളുടെ അക്കാദമിക് നിലവാരം ഉയർത്തേണ്ടതുണ്ട്. ശനിയാഴ്ച പ്രവൃത്തി ദിനമായതിനാൽ കുട്ടികൾക്ക് വലിയ സന്തോഷമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുന്നൂറ്റി ഇരുപത് ദിവസമാണ് കേരളം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കർണാടകത്തിലേത് ഇരുന്നൂറ്റി മുപ്പത് ദിവസമാണ്. കോടതി വിധി മറികടക്കണമെങ്കിൽ നിയമനിർമ്മാണം വേണം. അത് വിദ്യാഭ്യാസ വകുപ്പ് മാത്രമായി തീരുമാനിക്കാനാവില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചാം വർഷത്തിൽ അക്കാദമിക് കലണ്ടർ പ്രകാരം ഇരുപത്തഞ്ച് ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ക്ലസ്റ്റർ പരിശീലനത്തിനായി ആറ് ശനിയാഴ്ചകളാണ് നീക്കിവച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനങ്ങളുള്ള വിദ്യാഭ്യാസ കലണ്ടറിൽ ആഴ്ചയിൽ ആറ് പ്രവൃത്തി ദിനം വരുന്ന തരത്തിലുള്ള ഏഴ് ശനിയാഴ്ചകൾ മാത്രമാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അക്കാഡമിക് കലണ്ടറിൽ ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനങ്ങൾ ഉൾപ്പെടുത്തിയതിനെതിരെ അധ്യാപക സംഘടനകൾ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. അതിലുള്ള കോടതി നടപടിക്രമം പൂർത്തിയായാൽ മാത്രമേ വിഷയത്തിൽ അന്തിമ തീരുമാനം എടുക്കാൻ സാധിക്കുകയുള്ളൂവെന്നും മന്ത്രി പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.